ഹായ് ഹലോ എല്ലാവർക്കും it's my വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു അടിപൊളി സ്പോട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ SM സ്ട്രീറ്റിനുള്ളിലുള്ള ചൈന മാർക്കറ്റാണ്. എവിടെയെന്ന് വെച്ചാൽ ഹനുമാൻ കോവിലിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോപ്പ് വരുന്നത്. ഇവിടെ എല്ലാ സാധനത്തിനും വില നല്ല കുറവാണ്. നമുക്ക് ഹെയർ ആക്സസറീസ് ആണെങ്കിലും മേക്കപ്പിന് പറ്റിയ സാധനങ്ങളാണെങ്കിലും അല്ലാത്ത ഉപകരണങ്ങളാണെങ്കിലും എല്ലാം തന്നെയുണ്ട്. ഇവിടെ നല്ല വില കുറഞ്ഞിട്ടാണ് എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇത് കണ്ടോ, ഈ ചാർജ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാനാണിത്. 315 രൂപയ്ക്ക് അടുത്തേ ഉള്ളൂ ഇതിനൊക്കെ. അതുപോലെ തന്നെ ക്യാപ്പുകളുണ്ട്, പലതരം ക്ലിപ്പുകളുണ്ട്, മാലകളുണ്ട്, ബ്രേസ്ലെറ്റുകളുണ്ട്. അങ്ങനെ എല്ലാ തരം സാധനങ്ങളും ഇവിടെയുണ്ട്. നല്ല വിലക്കുറവിലാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് കോഴിക്കോട്ടുള്ളവരാണെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് പോയി നോക്കണം. ഇതിനെല്ലാം 10 രൂപയേ ഉള്ളൂ. ഒരു സെറ്റിന് 10 രൂപ മാത്രമേ ഇതിനുള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് വേറെ എടുക്കുന്ന സാധനങ്ങളാണല്ലോ ഇത്. നമുക്ക് കുറച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന തരം ഉണ്ട് അത്. ഈ ബ്രേസ്ലെറ്റിനൊക്കെ 30 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്റ്റഡിനൊക്കെ 5 രൂപയേ ഉള്ളൂ. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പലതരം വെറൈറ്റി സ്റ്റഡുകളുണ്ട്. ദിവസവും മാറ്റിയിട്ട് കൊണ്ടുപോകാം സ്കൂളിലേക്കൊക്കെ. കണ്ടോ, എന്ത് നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ്. ഒരു സെറ്റിന് 5 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിനൊക്കെ 10 രൂപ മാത്രമേ ഉള്ളൂ ഒന്നിന്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഫേസ് മാസ്കുകളുണ്ട്. ഞാൻ ഈ 2 ഫേസ് മാസ്ക് എടുത്തിട്ടുണ്ട്. നല്ല എഫക്റ്റ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ദാ ഒരുപാട് കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പോയിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. നെയിൽ പോളിഷൊക്കെ ഒരുപാട് തരമുണ്ട്. എല്ലാം 20 രൂപ 25 രൂപ ആ ഒരു റേഞ്ചിലെ നെയിൽ പോളിഷിനൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ സ്പോട്ട് മനസ്സിലായാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. കോഴിക്കോടുള്ള SM സ്ട്രീറ്റിനുള്ളിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ ടാറ്റാ, ബൈ.